ആഘോഷങ്ങൾക്ക് മുന്നോടിയായി ജലാശയ അപകടങ്ങൾ ഒഴിവാക്കാൻ മലപ്പുറം ജില്ലാ കലക്ടറുടെ സ്പെഷ്യൽ സ്ക്വാഡ് ചാലിയാറിലെ മുറിഞ്ഞമാട് വെട്ടുകാട് ഭാഗത്ത് പരിശോധന നടത്തി. പ്രദേശത്ത് വ്യാപകമായി ബോട്ട് സർവീസുകൾ നിലനിൽക്കെയാണ് അധികൃതരുടെ പരിശോധന. എന്നാൽ മുഴുവൻ ബോട്ടുകളും നിർത്തിയിട്ട നിലയിലായിരുന്നു പരിശോധനാ സംഘം എത്തിയപ്പോൾ.
പെരുന്നാൾ, വിഷു അടക്കം ആഘോഷ ദിനം അടുത്തതോടെ ജലാശയ അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് ജാഗ്രത കാണിക്കുന്നതിനു വേണ്ടിയാണ് മലപ്പുറം ജില്ലാ കലക്ടറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം കൊണ്ടോട്ടി ദുരന്ത നിവാരണം ഡെപ്യൂട്ടി തഹസിൽദാർ കെ വി രാജേഷിന്റെ നേതൃത്വത്തിൽ വാഴക്കാട് police inspector K Rajan Babu, port conservator N K Abdul Manaf, D T P C secretary Vipin Chandran, Cheekode village officer Jagannivasan, fire officer Anoop, Bineesh K, revenue ഉദ്യോഗസ്ഥരായ അനിൽകുമാർ, ഷജീർ ബാബു എന്നിവർ അടങ്ങിയ സംഘം ഇന്ന് മുറിഞ്ഞമാടും വെട്ടുപാറയിലും പരിശോധനയ്ക്കായി എത്തിയത്. പരിശോധനയ്ക്കെത്തിയ സമയം ബോട്ടുകൾ സർവീസ് നടത്തുന്നതായി കാണാൻ കഴിഞ്ഞില്ല. സാധാരണ വൈകിട്ടാണ് ബോട്ടുകൾ പലപ്പോഴും സർവീസുകൾ നടത്താറുള്ളത്. തുടർന്ന് നിർത്തിയിട്ട ബോട്ടുകൾ പരിശോധിച്ചു രേഖകൾ മുഴുവൻ ഹാജരാക്കണമെന്ന് ബോട്ടുടമകൾക്ക് നിർദ്ദേശം നൽകാൻ തീരുമാനിച്ചു.
ബോട്ട് അത് കൺസ്ട്രക്ഷൻ ചെയ്യുന്ന സമയം മുതൽ വെള്ളത്തിലിറക്കുന്ന വരെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് രജിസ്റ്ററിങ് അതോറിറ്റിയാണ്. അപ്പോൾ രജിസ്റ്ററിങ് അതോറിറ്റി നൽകുന്ന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് വാലിഡിറ്റി ഉള്ളത്, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിന് വാലിഡിറ്റി ഉണ്ട്, ഉള്ളത് ഉണ്ടായിരിക്കണം. ആ രജിസ്ട്രേഷൻ അതോറിറ്റി നിയമിക്കുന്ന സർവേയർ ചെക്ക് ചെയ്ത് അത് ഉപയോഗ ഉപയോഗിക്കാൻ രീതിയിലുള്ള ഒരു സർവേ സർട്ടിഫിക്കറ്റ്, അതിൽ കയറ്റുന്ന ആളുകളെ എണ്ണം, വേണ്ട ജീവനക്കാർ, വേണ്ട ലൈഫ് സേവിങ് അപ്ലയൻസ്, ഫയർ, അത് എല്ലാം അടങ്ങിയിട്ടുള്ള വാലിഡിറ്റി ഉള്ള സർവേ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം.
നിലവിൽ ചാലിയാറിലെ മുറിഞ്ഞമാട് ഭാഗത്ത് ബോട്ടുകൾക്ക് സർവീസ് നടത്താനുള്ള അനുമതിയില്ലെന്നാണ് ലഭിച്ച വിവരം. ഇവിടെ സർവീസ് നടത്തുന്ന ബോട്ടുകൾ യാതൊരുവിധ സുരക്ഷാ മാനദണ്ഡവും പാലിക്കാതെയാണ് യാത്രകൾ നടത്തുന്നത്. ഇത് വലിയ അപകടങ്ങൾക്ക് കാരണമാകുമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.